നമസ്കാരം. ഇന്ന് doctors day ആണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവൻ സംരക്ഷിക്കുന്ന ഒരു വലിയ ആളുകളാണ് ഡോക്ടേഴ്സ്. ഏറ്റവും കൂടുതൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ കൂടിയാണ് ഈ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്ടേഴ്സിനും ഇന്നത്തെ ദിവസത്തിന് പ്രത്യേക ആശംസ അറിയിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, ഇന്നത്തെ ചികിത്സാ എക്സ്പെൻസ് എല്ലാം നമുക്കറിയാം. ഡോക്ടറുടെ കൺസൾട്ടിങ് ചാർജ് മുതൽ ബാക്കിയുള്ള ഓരോ ചികിത്സാ രീതിക്കുള്ള എക്സ്പെൻസ് നമുക്കറിയാം, വളരെ വലുതാണ്. പക്ഷെ അതേസമയം ഇന്നത്തെ doctors ഡേയിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് ഒരു അപൂർവ സംഗതി തന്നെയാണ്. തൻ്റെ നാൽപ്പത്തഞ്ച് വർഷത്തെ സർവീസിനിടയിൽ ഒരു രൂപ പോലും കൺസൾട്ടിങ് ഫീസ് വാങ്ങാത്ത ഒരു ഡോക്ടർ. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് നൽകിയ ഒരു ഉപദേശമായിരുന്നു. പാവപ്പെട്ട ആളുകളെ സഹായിക്കാനാണ് നിൻ്റെ ഈ ഈ ഒരു ജോലി നീ ഉപയോഗിക്കേണ്ടത്, ഇതൊരു ഡെഡിക്കേഷനായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. ഇന്നും കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഒരു രൂപ പോലും കൺസൾട്ടിങ് ഫീസ് വാങ്ങാത്ത ഒരു ഡോക്ടറെ ഈ doctors ഡേയിൽ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. മറ്റാരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന അറിയുന്ന ആൾ തന്നെയായിരിക്കും. മണ്ണാർക്കാട്ടുകാർക്ക് സുരഭി സുപരിചിതനായ ഡോക്ടർ തന്നെയാണ് ഡോക്ടർ രാജൻ സാർ.
എനിക്ക് പണ്ട് തൊട്ടേ ഡോക്ടറാവണമെന്ന് ഒറ്റ ആഗ്രഹമായിരുന്നു.
ആ
അത് പ്രത്യേകിച്ച് പ്രൈമറി ക്ലാസ് ഞാൻ പഠിക്കുമ്പോൾ രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഡോക്ടറാവണം ഒരാഗ്രഹമുണ്ടായിരുന്നു.
ആ
ആ അത് പ്രകാരമാണ് ഞാൻ മുമ്പോട്ട് പോയത്. എന്നിട്ട് ഞാൻ പഠിക്കാൻ വലിയ മിടുക്കനൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും എനിക്കത് എത്തിപ്പറ്റാൻ പറ്റി.
ഓ ശരി. അപ്പോൾ സാറിന് രണ്ടാം ക്ലാസ്, അതായത് ചെറിയ പ്രായത്തിൽ മുതലുള്ള ആഗ്രഹമാണത്.
രണ്ടാം ക്ലാസ്.
അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ സാറ് പ്രവർത്തിച്ചു.
അതെ അതെ.
ആ ശരി.
അന്ന് തന്നെ ഞാൻ എന്താ പറയണ്ടേ, ഈ പേ ഈ പേപ്പറിലൊക്കെ കണ്ടിട്ട് ഓരോ പരസ്യം, വിക്സ് ഇന്ന എന്നൊക്കെ പറഞ്ഞ് കാണുമല്ലോ ഓരോ പരസ്യങ്ങൾ, അത്
ആ ആ ആ ആ ആ ശരി ശരി. അതൊക്കെ ശേഖരിക്കുക.
മേടിച്ച് അതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് പിതാവ് പറഞ്ഞൊരു ഉപദേശം സാർ ഇന്ന് നടപ്പാക്കുന്നു.
അതെ,
ഇപ്പൊ എത്ര വർഷം സാറ് സർവീസ്?
നാൽപ്പത്തഞ്ച് വർഷമായി
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് സാർ ഇതുവരെ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല.
ഇതുവരെ ഒന്നും ഒന്നും മേടിച്ചിട്ടില്ല.
ഇനിയുള്ള കാലത്തും സാർ അത് തന്നെയാണ് ഉദ്ദേശമില്ല.
ഇത് മേടിക്കാൻ ഉദ്ദേശമില്ല.
അത് സാറ് വലിയൊരു കാര്യമാണ്. കാരണം പാവപ്പെട്ട ഒരുപാട് ആളുകളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായ കാര്യം തന്നെയാണ്. സാർ ഇവിടെ ഇപ്പോൾ മൂന്ന് ക്ലിനിക്കായിട്ടല്ലേ നടത്തുന്നത്?
മൂന്ന് ക്ലിനിക്കുണ്ട്. രാവിലെ തോടംകുളത്ത്, പിന്നെ പള്ളിക്കുറുപ്പ്,
ആ രാവിലെ തോ തോടംകുളത്ത് പറഞ്ഞാൽ സാറിൻ്റെ വീട്ടിൽ തന്നെ.
എൻ്റെ വീട്ടിൽ തന്നെ.
ആ സാർ അവിടെ സമയം എങ്ങനെയാണ് സാറ്?
അവിടെ രാവിലെ ആറര തൊട്ട് ഏഴേ മുക്കാൽ വരെ.
ആ ഏഴേ മുക്കാൽ വരെ. അതായത് സാറിൻ്റെ ഈ സാർ ഇവിടുത്തെ സ്ഥലത്തിന് എന്താ പറയുക?
തോടംകുളം തോടംകുളം.
തോടുംകുളം. ആ തോടംകുളം. ആ തോടംകുളം എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിൽ തന്നെയുള്ള ക്ലിനിക്കിലാണ് ഈ പറഞ്ഞ സമയത്ത്.
അതെ അതെ.
അതിനുശേഷം സാറേ?
അത് കഴിഞ്ഞ് പള്ളിക്കുറുപ്പെന്ന് പറയും.
ആ
പള്ളിക്കുറുപ്പിലാണ് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ.
ആ ശരി ശരി. ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെ അവിടെ.
പന്ത്രണ്ട് മണി വരെ.
ഈ മേഖലയിലേക്ക് വരുന്ന പുതിയ ഡോക്ടേഴ്സിനോട് അത്തരം ആളുകളോട് പറയാനുള്ള എന്തൊക്കെയാണുള്ളത് ഉപദേശം?
മെയിനായിട്ട് ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്നാമത്തെ കാര്യം, ഈ വരുന്ന ഡോ പിന്നെ രോഗികളോടുള്ള പെരുമാറ്റം അത് വളരെ നന്നായിരിക്കണം. ഒരിക്കലും അവിടുന്ന് ഭയങ്കര ക്ഷമ വേണം. ആ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത് ഡെഡിക്കേഷൻ, നമ്മൾ ജോലിയോടുള്ള ആത്മാർത്ഥത, അത് തീർച്ചയായിട്ടും വേണം. ഇത് രണ്ടും നിർബന്ധമായിട്ട് വേണം.
വേറെ മേഖലകളിൽ എങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ സാറിൻ്റെ?
ഞാൻ റോട്ടറിയിൽ ഉണ്ടായിരുന്നു.
ആ
റോട്ടറി പ്രസിഡൻറ്റും സെക്രട്ടറിയായിട്ട്, ഫൗണ്ടർ സെക്രട്ടറി ആയിരുന്നു ഞാൻ മണ്ണാർക്കാട്ടെ.
ഓ മണ്ണാർക്കാട് റോട്ടറി ക്ലബ്ബ്. ആ അത് ശരി.
ഫൗണ്ടർ സെക്രട്ടറി ഡോക്ടർ കുഞ്ഞാലൻ പ്രസിഡൻറ്റുമായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ പിന്നെ I M എയിലുണ്ട്, അതും പ്രസിഡൻറ്റും സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു.
ആ ഓ അത് ശരി. ആ
പിന്നെ സിൽവർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ട് പാലക്കാട്, അതും ജീവകാരുണ്യത്തിന് വേണ്ടി മാത്രം ഉദ്ദേശിക്കുന്ന അവിടെയുണ്ട്.
ആ ആ ഓ ഇദ്ദേഹത്തെ പോലൊരു വലിയ മനസ്സുള്ള ഒരു ഡോക്ടറെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അദ്ദേഹത്തിന്റെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നിപ്പോൾ ഡോക്ടർമാർ ഫീസ് വാങ്ങുന്നതിനെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇന്നത്തെ എക്സ്പെൻസും എല്ലാം അവർ വന്ന മേഖലകളെല്ലാം വരുന്ന ഫീൽഡിലെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് ഫീസ് വാങ്ങുന്നതിനെ നമ്മൾ ഒരിക്കലും ഇത് പറയുന്നില്ല. പക്ഷേ അതേസമയം ഒരു രൂപ പോലും ഫീസ് വാങ്ങില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുകയും ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ അതേ നിലപാടുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഡോക്ടർ രാജൻ സാറിനെ ഈ doctors day നിങ്ങൾക്ക് മുന്നിൽ ഈ നമ്മുടെ സമൂഹത്തിന്റെ തന്നെ വലിയൊരു ആദരവ്, അംഗീകാരം അദ്ദേഹത്തോട് ഈ വേളയിൽ ഞാൻ പറയുകയാണ്. നന്ദി, നമസ്കാരം.